ഞാൻ നമ്മുടെ ചാനലിൽ എസ് ട്വൻറ്റി ഫോറിൻ്റെ എസ് ട്വൻറ്റി ഫൈവിൻ്റെ തന്നെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് പോർട്രേറ്റ് ഫോട്ടോഗ്രാഫി എത്രത്തോളം ക്വാളിറ്റി നമുക്ക് എസ് ട്വൻറ്റി ത്രീ അൾട്രയും അതിനൊക്കെ എസ് ട്വൻറ്റി ഫോറും ട്വൻറ്റി ഫൈവും പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മളിന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് എസ് ട്വൻറ്റി ത്രീ അൾട്രയിൽ മറ്റൊരു പോർട്രേറ്റ് ടെസ്റ്റാണ്. അതിനൊക്കെ തന്നെ നമുക്കതിൽ കൂടി പ്രോമോഡ് ടെസ്റ്റും കൂടെ ചെയ്യാം. ഈ രണ്ട് ടെസ്റ്റും കൂടെയാണ് നമ്മൾ ഇന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റിൽ ഞാൻ ആ പോർട്രേറ്റാണ്. അപ്പോൾ ഇത് വൺ എക്സ് ലെൻസിനാണ് കിടക്കുന്നത്. ഓക്കെ, ഞാൻ ത്രീ എക്സിലോട്ട് മാറ്റിയാണ്. ഓക്കെ, കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇത് ഇതിൽ നമ്മൾ ഒരു ഓപ്ഷൻ വരുമ്പോഴെന്ന് വെച്ചാൽ പോർട്രേറ്റിൽ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. നമ്മൾ പ്രോ മോഡിലോട്ട് പോകുമ്പോൾ കുറച്ചുകൂടെ ഓപ്ഷൻസ് നമുക്കതിൽ ക്ലിയർ ചെയ്ത് കിട്ടും. അപ്പോൾ ഇതിൽ ഞാനിപ്പം പോർട്രേറ്റിൽ ഒരു ജസ്റ്റ് ക്ലിക്ക് എടുക്കുകയാണ്. ഓക്കെ, അതെടുത്ത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നോക്കാം. അപ്പോൾ ഇതേണൊക്കെ നമുക്ക് ഫുള്ള് ബാക്ക്ഗ്രൗണ്ട് ബ്ലറായിട്ടുള്ള നമ്മൾ ഏതാണോ ഒബ്ജക്റ്റ് ഫോക്കസ് ചെയ്യുന്ന ആ ഒരു ഒബ്ജക്റ്റ് മാത്രമായിട്ട് ക്ലിയർ ആയിട്ട് ഇത് കണക്ക് കിട്ടും. എഡ്ജസൊക്കെ വളരെ ഷാർപ്പായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിനൊക്കെ നല്ലൊരു ഫോക്കസാണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, then ഇതിൽ തന്നെ പോർട്രേറ്റിൽ തന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഫോക്കസ് ചെയ്യണ ആ ഒരു ഒബ്ജക്റ്റ് മാത്രം ആ ഒരു ഒറിജിനൽ കളറും ബാക്കി വരുന്ന ബാക്ക്ഗ്രൗണ്ട് ഒരു വൈറ്റിഷ് കളറിലൂടെ നമുക്ക് കിട്ടും. ആ ഒരു ഓപ്ഷനാണ് ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഫോക്കസ് ആയിട്ടുണ്ട്. അതും അതിൻ്റെ റിസൾട്ട് കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. Okay, still loading. Okay, finally the result. ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു ഒരു ഫീച്ചറൊക്കെ എന്ന് വെച്ചാൽ നമ്മളെ എസ് ട്വൻറ്റി ത്രീ അൾട്രയിൽ ഒരു രക്ഷയില്ലാത്ത റിസൾട്ടാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഏകദേശം നമ്മൾ ഡി എസ് എൽ ആർ ഒരു ക്യാമറ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു റിസൾട്ട് നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അതും നമ്മൾ ആ ഒരു എടുത്ത പിക്ക് നമ്മൾ സൂം ചെയ്ത് ഇൻ സൂം ഇൻ ചെയ്ത് നമ്മൾ നോക്കണ ടൈമിൽ വരെ നമുക്ക് അതിൽ അത്ര ഷാർപ്പായിട്ടുള്ള റിസൾട്ടാണ് കിട്ടുന്നത്. ഒരു ആ ഒരു ഫോട്ടോ അധികം നമ്മൾ പിരിഞ്ഞു പോകുന്ന ഒരു സിറ്റുവേഷൻ ഒന്നും കിട്ടുന്നില്ല. അപ്പം ഇത് ബാക്ക്ഗ്രൗണ്ട് വൈറ്റിഷ് കളറിൽ വരുന്നതും ഇത് നോർമൽ ബ്ലർ എഫക്റ്റിൽ കിട്ടുന്നത്. ഒരു ഒരു മാക്രോ ഷോട്ടൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഈ പോർട്രേറ്റിനെ കുറച്ചുകൂടെ ബെറ്റർ എപ്പോഴും പ്രോ മോഡായിരിക്കും. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ നമ്മൾ പ്രോ മോഡ് ഓപ്ഷൻ സെലക്ട് ചെയ്യും. ഓക്കെ, പ്രോ വീഡിയോ എടുക്കുന്നില്ല, പ്രോ ക്യാമറ എടുക്കാം. ഓക്കെ, അപ്പോൾ അതിനകത്ത് നമ്മൾ ഇപ്പോൾ ഈ ഒരു ഫ്ലവർ നമ്മൾ ഫോക്കസ് ചെയ്യും. അപ്പോൾ ഇതിൽ ഞാൻ ടെൻ എക്സ് ലെൻസിട്ടാണ് കുറച്ചുകൂടെ ബെറ്ററായിട്ട്. ഇപ്പോൾ ഇതിപ്പം ടെലിഫോട്ടോ തേർഡാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിൽ ടെൻ എക്സിലോട്ടിട്ട് ഞാൻ കുറച്ചുകൂടെ ബാക്ക് നിന്നിട്ട് ആ ഫോക്കസ് ചെയ്തിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ടെൻ എക്സ് ആണ് ഇട്ടേക്കണത്. ഇത് പിന്നെ കളറ് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, I S O ലെവലും ഷട്ടർ സ്പീഡും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് കറക്റ്റ് ഒരു ഇതിലോട്ട് വരാം. ഓക്കെ, എനിക്ക് ഈ ഒരു ലൈറ്റാണ്. ഓക്കെ, ഇനി നമ്മൾ മാനുവലി തന്നെ നമ്മൾ ഒബ്ജക്റ്റ് ഏതാണോ അത് ഫോക്കസ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഡി എസ് എൽ ആർ ക്യാമറയിൽ നമുക്ക് എങ്ങനെയാണോ മാക്രോ ഷോട്ട് കിട്ടുന്ന അതേമാതിരി തന്നെ നമുക്കതിൽ റിസൾട്ട് ഫോക്കസായി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, then കുറച്ചുകൂടെ നമുക്ക് ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, തന്നെ ഒന്നുകൂടെ ഓട്ടോ ഫോക്കസ് ചെയ്യാം, സോറി മാനുവലി ഫോക്കസ് ചെയ്യാം. മാനുവലി ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾ ഏത് ഒബ്ജക്റ്റ് ആണോ ക്ലിയർ ചെയ്യാം, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, നമുക്ക് ഫൈനൽ റിസൾട്ട് ഇതാണ്. അപ്പോൾ ഡി എസ് എൽ ആർ ക്യാമറയിൽ നമ്മൾ എടുക്കുന്ന മാതിരി തന്നെ ബാക്ക്ഗ്രൗണ്ട് നല്ലൊരു ബ്ലറിങ്ങിലോട്ട് പോയിട്ട് ഒരു മാക്രോ ഷോട്ട് ആ ഒരു ക്ലിക്കിൽ തന്നെ നമുക്ക് ഇതെടുക്കാൻ പറ്റും. ഇതാണ് നമ്മൾ എസ് ട്വൻറ്റി ത്രീ അൾട്രാ. ഈ ശരിക്കും പറഞ്ഞാൽ ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫൈവ് ഇപ്പോൾ ഇറങ്ങിയതിനെക്കാട്ടി ഏറ്റവും ബെറ്റർ ഇപ്പോൾ സ്റ്റില്ലായിട്ട് നിൽക്കുന്ന ക്യാമറ ക്വാളിറ്റിയിൽ എപ്പോഴും എസ് ട്വൻറ്റി ത്രീ അൾട്രയാണ് ഇപ്പോഴും മുൻപന്തിയിലിരിക്കുന്നത്. കാരണം വെച്ചാൽ നമ്മൾ ഞാൻ ആ ഒരു phone S twenty four S twenty five use ചെയ്ത ഒരാളാണ്. അതേണങ്ങനെ ഒരുപാട് കസ്റ്റമർ റിവ്യൂസ് നമ്മൾ കേട്ടതാണ്. ഇപ്പോഴും എസ് ട്വൻറ്റി ത്രീ അൾട്രയാണ് ബെറ്റർ ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മൊബൈലായിട്ട് നിൽക്കുന്നത്. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.